മന്തി എങ്ങനെയുണ്ട്?
ഇവിടുത്തെ മന്തിയാണ് മന്തി, സൂപ്പർ സാധനം.
ആഷിക്ക് അവിടെ നിർത്തി, ഇവിടെ നല്ല തിരക്കുണ്ട്, നല്ല മണം അടിക്കുന്നുണ്ട്.
അപ്പൊ ഏതാ ഈ Madhooth ഇതാ ഇങ്ങനെ തട്ടുമ്പോ ഒരു മണം അങ്ങോട്ട് അടിക്കാണ്ട് വയനാട്ടിൽ നിന്ന് വരുമ്പോ ഈ മണം അടിച്ചു കഴിഞ്ഞാൽ മക്കളെ നമ്മൾ വണ്ടി ഇവിടെ ചവിട്ടി പോകും. ആ മണാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. മധുഹൂത്തിനെ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ഇവിടുത്തെ ഒന്ന് ട്രൈ ചെയ്തോ. പതിനഞ്ച് വർഷമായിട്ടുള്ള നമ്മുടെ അസീസ് ഖാന്റെ മധുഹൂത്താണ് കേട്ടോ. ഇത്താ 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 ഇതെന്താ മന്തിയോ?
ആ മന്തിയാ.
നിങ്ങൾ ഇവിടെ നിന്ന് കഴിക്കലുണ്ടാവും, ഇത് പാർസലാണല്ലോ.
ഓ ഞാൻ ആ പാർസൽ ഞങ്ങൾ വന്ന് കഴിക്കലുണ്ട്, വാങ്ങലുണ്ട്, സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങല്.
Madhooth മാത്രമല്ല, അവിടെ നല്ല കിട്ടില്ല മസാല Shawaya കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഹണിയോ അതേപോലെ പെരി പെരി അൽഫാമോ നോർമൽ അൽഫാമൊക്കെ ഞെക്കി പീഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പൊ ഇവിടെ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാണ് മക്കളെ ഈ Madhooth. സൗദിയിൽ പുറത്തൊക്കെ പോയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അതാണ് കേട്ടോ ഇവിടുത്തെ മസാല Shawaya. അതാ നല്ല കിടിലൻ ചൂട് വറക്കുന്ന മസാല ഷവായാണ്. ഇതങ്ങനെ വലിച്ചിതാ ഇങ്ങനെ പൊക്കി അങ്ങ് എടുക്കണം. ഏറ്റവും കൂടുതൽ ഫാൻസ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടുന്ന് ഇത് കഴിക്കാനാട്ടോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഇവരുടെ പെരിപെരി അൽഫാമും ആ മന്തി റൈസും കൂട്ടി അടിക്കണം മക്കളെ. പിന്നെ ഒരു ഹണിയുണ്ട്, അതേപോലെ നോർമലുണ്ട്. അതൊരു ആവറേജ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഇവിടെ ഷവായക്ക് നൂറ്റി അറുപത്തൊമ്പത് റുപ്യൻ്റെ ഒരു ഓഫർ ഉണ്ട്. അതേപോലെ മധുഹൂത്തിനുണ്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപേൻ്റെ ഓഫർ. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളാണ്. ഫുൾ ഡീറ്റെയിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. സെറ്റാണ് മക്കളെ. ബ്രോ ബ്രോ എന്താ ചെയ്യുന്നത്?
ഞാൻ അൽഫാമും മധുബത്തും അടിപൊളി.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ Engapuya പയ്യെ കുറച്ച് വളവുകളുണ്ട്. ആ വളവ് ജസ്റ്റ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ Mothers manthi kichen കാണാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് ആയിരിക്കും.